ിലേക്ക് സ്വാഗതം നമുക്കിന്ന് ചെമ്മീന് നല്ല വൃത്തിയിൽ കഴുകി വെച്ചിരിക്കുകയാണ് അതിന് നമുക്ക് മുരിങ്ങക്കായ ഇട്ടിട്ട് ഒരു കറി ഉണ്ടാക്കാം അതിന് എണ്ണ ഒഴിച്ച് ഉള്ളി വാട്ടിയാണ് ചെറിയുള്ളിയാണ് ഞാൻ ഉപയോഗിക്കുന്നത് അപ്പോൾ ചെറിയുള്ളി നന്നായി വാടിയതിന് ശേഷം നമുക്ക് ഈ തക്കാളി നല്ല കൊട്ടാം ചെമ്മീനും മുരിങ്ങക്കായും കൂടിയിട്ട് കറി വെക്കുന്നതാണ് ഞാൻ വെക്കാൻ പോകുന്നത് നോക്കാം നമ്മൾ കുറച്ച് കറിവേപ്പിൻ്റെ തലയിടാം ഇത് നമ്മൾ മാങ്ങയുണ്ടെങ്കിൽ മാങ്ങയിടാം ഒരു മാങ്ങയൊക്കെ ഇടാം അല്ലയെന്നുണ്ടെങ്കിൽ ഒരു ലേസം ഒരു സകലം പൊടിയെടുത്തിട്ട് പുളിയെടുത്തിട്ട് സകലം പുളിയെടുത്തിട്ട് നമുക്കിതിലേക്ക് ൊക്കും ഒരു സകല മതി അല്ലെങ്കിൽ രണ്ട് തക്കാളി കൂടുതൽ ഒരു ഒന്ന് രണ്ട് മൂന്ന് തക്കാളി ഇട്ടാലും മതി ഉള്ളിൻ്റെ ആവശ്യമൊന്നുമില്ല പുളി ഇട്ട് അത്രയും നന്നല്ല പുളിയിട്ട് അത്രയും നന്നായിരിക്കില്ല ആകുന്നതും മാങ്ങയോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നന്നായിരിക്കും അധികം ഇടാൻ പാടില്ല ഒരു മാങ്ങയൊക്കെ ഇട്ടിട്ട് നമുക്ക് ചെമ്മീൻ കറി നോക്കാം ശേഷം നമ്മൾ തക്കാളീനെ ഒരു രണ്ട് തക്കാളി മുട്ടു അതിന് അതിൻ്റെ കൂടെ ഇടക്കെ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി വെക്കാം ചെമ്മീൻ ഇതിൽ നമുക്ക് നന്നായി വാരിയിട്ട് ചെമ്മീനും മുരിങ്ങക്കായും കൂടിയിട്ട് തക്കാളി ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് നമുക്ക് കറിവേപ്പിൻ്റെ ഇളയൊക്കെ ഇട്ട് ഇഞ്ചി പേസ്റ്റ് ഇട്ട് എല്ലാം കൂടിയിട്ട് നന്നായി ഒന്ന് ഇളക്കി ഇളക്കിയതിന് ശേഷം നമുക്ക് മുളക് പൊടി ഇതൊക്കെ ചേർത്താം നമുക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്താം ഒരു അരസ്പൂൺ മഞ്ഞൾപ്പൊടി അതിലേക്ക് നമ്മൾ ഈ മുളക് പൊടി ചേർത്താം ഒരു സ്പൂണ് നല്ല എരിവാണെങ്കിൽ കുറച്ച് ചേർത്തിയാൽ മതി കേട്ടോ എന്നിട്ട് നമ്മൾ ഇതൊന്ന് നന്നായി ഇളക്കി വിടാം നല്ല ടേസ്റ്റാണ് ഇതുപോലെയൊന്നും ഉണ്ടാക്കി നോക്കണം ഇതിലെന്തൊക്കെയാണ് ചേർത്തി മുരിങ്ങക്കായ ചെമ്മീൻ ഉള്ളി തക്കാളി ഇഞ്ചി പേസ്റ്റ് കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി വാട്ടി വാട്ടിയതിന് ശേഷം ഇഞ്ചി ഇട്ട് വാട്ടിയതിന് ശേഷം നമ്മൾ ഈ മുരിങ്ങക്കായൻ്റെ അതിൽ ഇട്ട് ചെമ്മീൻ കയ്യിലിട്ടു നന്നായി ഒന്ന് ഇളക്കി ഇനി നമുക്ക് മല്ലിപ്പൊടി ചേർക്കാം മതിലേക്ക് ഒരു രണ്ട് സ്പൂണും മല്ലിപ്പൊടി ഞാൻ മുളക് എടുത്ത പാത്രത്തിൽ തന്നെ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുക ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കാം പാകത്തിനുള്ള കൂടാം ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം നല്ല ടേസ്റ്റാണ് നന്നായി നിളക്കി വിട്ട് നമുക്കിന് തേങ്ങാ പാലക്കൊഴിക്കാതിൽ പുളി വന്നു നമുക്ക് ഇതത്ര മതി ഒരു ചെറുത് മാങ്ങി അതന്നെ നല്ലത് പുളി ഒഴിക്കേണ്ട ആവശ്യമില്ല അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കോട്ടിയൻ്റെ വലിപ്പത്തിനുള്ള പുളി മതി കേട്ടോ കിട്ടുമ്പോൾ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ചും കൂടി ഇടാം നല്ല ടേസ്റ്റാണ് ഇതുപോലെയാണ് ചെമ്മീൻ ഉണ്ടാക്കേണ്ടത് പിന്നെ ഇതുപോലെ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാണ് പിന്നെ നമുക്കിത്തിരി മൂടി വയ്ക്കാൻ തിളയ്ക്കട്ടെ എന്നിട്ട് കാണിച്ച് തരാം ഞാൻ പുളി പുഴുകിയൊന്നുമില്ല നന്നായി ഒന്ന് കഴുകിയിട്ട് ഇങ്ങനെ ഒന്ന് മുറിച്ചിടും അപ്പോൾ അതിൻ്റെ ഒപ്പം അതങ്ങോട് ഉടഞ്ഞോളും ഞാൻ അങ്ങനെ ചെയ്യുക കുറച്ച് പുളി നന്നായി കഴുകി എടുത്തിട്ട് കഴുകിയെടുത്തിട്ട് അതിനങ്ങനെ പെച്ച് പെച്ച് മതിലിക്കിടും പ്രത്യേകിച്ചും പ്രത്യേകിച്ചും പറയണം ഇതിന് നമ്മൾ സാധാരണ മീൻ കറി വെക്കും പോലെ അത്ര പുളി ഒഴിക്കരുത് ഒരിക്കലും ചെമ്മീൻ കറി നന്നാകില്ല പുളി തേ മാങ്ങി മാങ്ങ അല്ലാന്നുണ്ടെങ്കിൽ കോട്ടിയൻ്റെ വലുപ്പത്തിനുള്ള പുളിയെടുക്കുക അതിന് നമ്മൾ പുഴിഞ്ഞൊഴിക്കുകയെ അതിൻ്റെ അതിൽ ഞാനിതിൽ പിച്ചിട്ടാ എടുക്കുക അങ്ങനെ കഴുകിയിട്ട് അതിനങ്ങനെ പിച്ചിടും ഇതാ പാ കലിഞ്ഞു പോയില്ലേ അപ്പോൾ അതിലൊന്നുമില്ല പുളി ഉണ്ടല്ലേ ഇനി നമുക്കിതിലേക്ക് എന്താ ചെയ്യേണ്ടത് പാൽ തേങ്ങാപ്പാൽ തേങ്ങാപ്പാലോ തേങ്ങ ഇത് തേങ്ങയാണ് തേങ്ങാപ്പാൽ ഒഴിക്കാം ഇതിൽ ഒഴിക്കാം നോക്കാം നല്ല ടേസ്റ്റാണ് ഇതിനോട് ചെയ്ത് നോക്കണം നിങ്ങൾ എൻ്റെ വീടിയോ മുഴുവനും കാണണം ഞാൻ പാട്ട് പിന്നെ എണ്ണക്കടികൾ ഞങ്ങൾക്ക് തട്ടുകടിയാണ് എണ്ണക്കടികൾ എല്ലാം ഇടുന്നതൊക്കെ ഞങ്ങൾ എൻ്റെ വീടിയിലുണ്ട് അപ്പോൾ അതൊക്കെ നിങ്ങൾ നന്നായി കാണണം പാട്ടുകളും പാടിയിട്ടുണ്ട് നന്നായി ശ്ര ശ്രദ്ധിച്ച് നിങ്ങൾ കണ്ട് പിന്നെ എനിക്ക് കമൻ്റ് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം മറക്കരുത് ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഒഴിച്ച് ഇനി അതിനെ നമുക്ക് നോക്കാം ഇത് നമുക്ക് പത്തിരിക്കും കൂട്ടാം ചോറ്റിനും കൂട്ടാം നല്ല ടേസ്റ്റാണ് ഇതുപോലെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ വീഡിയോ മുഴുവനും ഉപ്പ് ചെയ്യാതെ നല്ലപോലെ കാണണം നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും നമുക്ക് വേണം അപ്പം നമുക്ക് തിളച്ചിട്ടൊന്ന് ഇറക്കി വെക്കണം എന്ന് കാണാം നല്ല ടേസ്റ്റാണ് മക്കളെ ഇതുപോലെ ചെയ്ത് നോക്കി ഞങ്ങൾക്ക് തട്ടുകടയാണ് നമുക്ക് ചെമ്മീനും മുരിങ്ങക്കായും കൂടിയിട്ട് കറി വെച്ചത് ഒന്നും നോക്കിയില്ലേ ആയിരിക്കണം ഇപ്പോഴും ഞാൻ പറയുന്നു പുളി ഒരുപാട് ഒഴിക്കരുത് പുളി ഒരുപാട് ചെമ്മീനിൽ പുളി ഒരുപാടൊഴിച്ചാൽ നമ്മൾ സാധാരണ മീൻ കറി മത്തിയോ മാന്തളോ അല്ലെങ്കിൽ പല വേറുള്ള മീനുകളൊക്കെ കറി വെക്കുമ്പോൾ പുളി ഒഴിക്കില്ലേ അതുപോലെ ഒരിക്കലും ഒഴിക്കരുത് നന്നായില്ല ടേസ്റ്റേ ഉണ്ടായില്ല ആ പുളി ഒഴിച്ചാൽ പിന്നെ നമ്മൾ ഒരു ലേസ് ഒരു പുളിപ്പിന് വേണ്ടി ഒരു കോട്ടിയേൻ്റെ വലുപ്പത്തിൽ പുളിയെടുത്തിട്ട് നമുക്ക് അതിനൊിച്ച് ഇട്ട് നമുക്ക് ഇത് പത്തിരിക്കും കൂട്ടാം ചോറ്റിനും കൂട്ടാം മയ അളവിലാണ് ഞാൻ വെച്ചിരിക്കുന്നത് ഇതുപോലെ നിങ്ങളും വെച്ച് നോക്കണം നല്ല വലിയ വളരെ ടേസ്റ്റാണ് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കമൻ്റ് ചെയ്യാൻ മറക്കരുത് മക്കളെ കമൻറ്റ് ചെയ്യണേ സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യണേ എനിക്ക് ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട് ആ വീഡിയോ മുഴുവനും നിങ്ങൾ കാണണം കേട്ടോ നല്ല നല്ല വീടിയാണ് മുഴുവനും കാണണം നമുക്കിന്നെ ഇത് ഇളക്കി ഇളക്കി വിട്ടിട്ട് മൂടി വയ്ക്കാം കഴിഞ്ഞത്ര തന്നെ നല്ല ടേസ്റ്റാണ് ഒരുപാട് വെള്ളം ആകാരുത് ഒരുപാട് വെള്ളം ആകാൻ പാടില്ല ഒരുപാട് വെള്ളം ആകാൻ പാടില്ല ഒരുപാട് കട്ടിയും ആകാൻ പാടില്ല അങ്ങനത്തെ രോഗത്തിൽ നമ്മളെടുത്ത് പറഞ്ഞാൽ ചോരുന്നൊഴിക്കാനും നന്നായിരിക്കും കത്തിരിക്കും നന്നായിരിക്കും കേട്ടോ ഇതുപോലെ ചെയ്ത് നോക്കി പിന്നെ നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫാക്കി വെക്കാം കഴിഞ്ഞു കേട്ടോ പിന്നീ ഇന്ന് മൂടി വെക്കാം കഴിഞ്ഞ് ഇതുപോലെ ചെയ്യണം കമൻറ്റ് ചെയ്യണേ മറക്കരുത്